Hi friends, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു പൈനാപ്പിൾ ജാമാണ്. അതിനുവേണ്ടി ഞാൻ പൈനാപ്പിൾ ഒരെണ്ണം നന്നായിട്ട് തോല് ചെത്തി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല പഴുത്തതാണ്. നമുക്ക് ഇതൊന്ന് കട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ടത്. നമുക്കിത് നന്നായി ആദ്യം തന്നെ നമുക്ക് തയ്യാറാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അടുപ്പ് ഞാൻ കത്തിച്ചു. ഇതിലേക്ക് നമ്മൾ മിക്സിയിൽ പഞ്ചസാരയും പൈനാപ്പിളും കൂടെ അടിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒരു കാൽ ടീസ്പൂണ് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും ഏലക്കയും കൂടെ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ പൈനാപ്പിൾ ഇത് ഞാൻ ഒരു ശകലം തരി ഇട്ടിട്ടാണ് അടിച്ചിട്ടുള്ളത്. ഫുള്ളായിട്ട് അങ്ങ് അടിച്ചെടുത്തിട്ടില്ല. ഒരു തരി ഭയങ്കര ടേസ്റ്റ് കിട്ടും നമുക്ക് ഇങ്ങനെ കിടക്കുമ്പോൾ. അപ്പോൾ അത് കണക്കാക്കി ചെറിയ തരി ഇട്ടാണ് ഞാനിത് അടിച്ചെടുത്തിട്ടുള്ളത്. ഏകദേശം ആയിട്ടുണ്ട് നമ്മളെ ജാമ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പൈനാപ്പിൾ ജാമ് റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫാക്കി അല്പം തണുക്കാൻ വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ പൈനാപ്പിൾ ജാം ഞാൻ മറ്റൊന്നും ചേർത്തില്ല. അല്പം കാൽ ടീസ്പൂണ് ഏലക്കപ്പൊടി, പഞ്ചസാര, ഇത്ര തന്നെയാണ് ഇതിൽ, ശകലം ഉപ്പും, വേറെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.